രാത്രി മുറിയെടുക്കാൻ പണമില്ലാത്തതുകൊണ്ട് തന്നെ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ വന്നൊരു മാവിന്റെ ചുവട്ടിൽ കുറേ നേരം ഇരുന്ന് കൊതുകടി കൊള്ളാൻ തുടങ്ങിയപ്പോൾ സ്കൂളിനകത്ത് കയറണമെന്ന് നോക്കിയപ്പോൾ ഇളകുന്ന ഒരു ജനലിങ്ങനെ ഇരിക്കണം. അടുത്ത് പോയി അത് ഇളക്കി മാറ്റി അകത്ത് കയറി രണ്ട് ബെഞ്ചൊക്കെ പിടിച്ചിട്ട് കിടന്നുറങ്ങി. രാവിലെ തട്ടുമുട്ടുമൊക്കെ കേട്ട് എഴുന്നേറ്റു. അങ്ങനെ ഓടിപ്പോയി സ്കൂളിന്റെ മുറ്റത്ത് മുഖമൊക്കെ കഴുകി. ഇന്നും ഓർമ്മയുണ്ട്, എപ്പോഴും ചിരിച്ചുകൊണ്ട് വെളുത്ത് മെലിഞ്ഞ ഒരു ടീച്ചറാണ് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ സമ്മാനിക്കുന്നത്. എന്റെ ഏഴാമത്തെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ എക്സാമിന്റെ കേരള പോലീസിലേക്കുള്ള 540 ഒഴിവുകൾക്ക് വേണ്ടി 2,70,000 പേര് പരീക്ഷ എഴുതിയ ആ എക്സാമിന്റെ മത്സര പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആ ടീച്ചർ ഇങ്ങനെ തരുമ്പോൾ ഞാനിങ്ങനെ മുഖത്ത് നോക്കി ആ ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങി കൈവച്ച ശേഷം ഞാൻ അതിലൊരു വരി പോലും ഞാൻ ശ്രദ്ധിച്ചില്ല. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നെഞ്ചത്തിങ്ങനെ വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്ക് ഈ പരീക്ഷയിൽ മുഴുവൻ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് എന്റെ പേര് റാങ്ക് ലിസ്റ്റിൽ വന്ന് എനിക്ക് പോലീസിൽ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ ആദ്യം എന്റെ ശമ്പളം ഉപയോഗിച്ച് എന്റെ അമ്മയ്ക്ക് ഒരു കുഞ്ഞ് സ്വർണത്തിന്റെ മുട്ടുകമ്മൽ വാങ്ങും.